Cornflour, fresh cream, sugar, പാൽപ്പൊടി, ഇത് വാനില എസൻസ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ടൊരു ബൗളിൽ ഒരു കപ്പ് കോൺഫ്ലോറും ആ ഒരു സെയിം കപ്പ് അളവിൽ 2 കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. കട്ട പിടിക്കാത്ത രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബൗള് പഞ്ചസാര ഇട്ട് കൊടുക്കുക, നമ്മുടെ മധുരത്തിന്റെ അനുസരിച്ച്. അതിനുശേഷം നമ്മൾ 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ആണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വേറൊരു ബൗളിൽ 1 കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് മിക്സ് ആക്കുക. നന്നായിട്ട് കട്ട പിടിക്കാത്ത രീതിയിൽ മിക്സ് ആക്കുക അത്. അതിനുശേഷം നേരത്തെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ പൊടിയും വെള്ളം കൂടിയിട്ട് മിക്സ് ചെയ്തത് നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക, കട്ട പിടിക്കാത്ത രീതിയിൽ. എന്നിട്ട് നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുകി വരണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് പാലാണ്, കാരണം കുറച്ച് കട്ടി കൂടിയതുപോലെ തോന്നിയോണ്ടാണ് പാൽ ആഡ് ചെയ്ത് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് മധുരം ഈ സമയത്ത് നോക്കാം മധുരം ഉണ്ടോയെന്ന്. അടിയിൽ പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം പെട്ടെന്ന് കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അധികം കട്ടയാവരുത് എന്നൊരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലാണ് നമുക്കത് കിട്ടേണ്ടത്. അതുപോലെ ഇതാണ് കൺസിസ്റ്റൻസി, ഒരു കുറുക്കിന്റെ പരുവം. അതിനുശേഷം നമുക്കതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒന്ന് കട്ടയായി കഴിയുമ്പോൾ നമുക്കത് മിക്സിയിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കൊരു ഡിസൈനായിട്ട് ബൂസ്റ്റ് പൊടി എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഈ മിക്സ് ചെയ്ത് വെച്ച ഐസ്ക്രീമിന്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ക്ലിംഗ് റാപ്പ് വെച്ച് ഫ്രീസ് ചെയ്യുക. ഫ്രീസ് ചെയ്തതിന് ശേഷം ഓവർനൈറ്റ് വെക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ.
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.